കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രതിസന്ധിയിൽ നിന്നും കരകയറുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രതിസന്ധിയിൽ നിങ്ങൾ ആകുലതപ്പെടരുത്, ശാന്തത കൈവെടിയരുത്. എന്തെന്നാൽ കർത്താവ് നിങ്ങളുടെ മുന്നിൽ നിങ്ങൾക്ക് മുൻപേ നടന്ന് അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി വഴിയൊരുക്കുന്നു. ഏത് പ്രതിസന്ധിയിലും നിങ്ങൾ ശാന്തരാകുക, നിങ്ങൾ ഭയപ്പെടരുത്. നിങ്ങൾക്ക് മുൻപേ പോകുന്ന കർത്താവ് നിങ്ങൾക്കായി വഴി തെളിച്ചു തരും. വഴിയും സത്യവും ജീവനുമായ കർത്താവായ യേശു ക്രിസ്തു നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. അവിടുന്ന് നിങ്ങളോട് ഈ രാത്രിയിൽ പറയുന്നു, നിങ്ങൾ ഭയപ്പെടേണ്ട. നീ കടന്നുപോയ വഴികൾ, നീ കടന്നു വരുന്ന വഴികൾ എല്ലാം ഞാൻ തരണം ചെയ്തതാണ്. യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെ. അതിനാൽ നിങ്ങൾ ഭയപ്പെടരുത്. നിങ്ങളുടെ പ്രതിസന്ധിയുടെ ആഴം കർത്താവായ യേശുവിന് അറിയാം. ഈ രാത്രിയിൽ ശാന്തത കൈവെടിയാതെ ദൈവസന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ആവശ്യങ്ങളെ, പ്രത്യേകിച്ച് നാളത്തെ ദിവസം നിങ്ങൾക്കാവശ്യമായ എല്ലാ കാര്യങ്ങളെയും നിങ്ങളുടെ ആഗ്രഹങ്ങളെയും നിങ്ങൾക്ക് വേണ്ട സൗഖ്യവും വിടുതലും ഈ രാത്രിയിൽ നിങ്ങൾക്കാവശ്യമായ സമാധാനം എല്ലാം കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് ചോദിക്കാം. കാരുണ്യവാനായ കർത്താവ് ഈ രാത്രിയിൽ നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 46 7 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. സൈന്യങ്ങളുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. യാക്കോബിൻ്റെ ദൈവമാണ് നമ്മുടെ അഭയം. വരുവിൻ, കർത്താവിൻ്റെ പ്രവൃത്തികൾ കാണുവിൻ. അവിടുന്ന് ഭൂമിയെ എങ്ങനെ ശൂന്യമാക്കിയിരിക്കുന്നു എന്ന് കാണുവിൻ. അവിടുന്ന് ഭൂമിയുടെ അതിർത്തിയോളം യുദ്ധമില്ലാതാക്കുന്നു. അവിടുന്ന് വില്ലൊടിക്കുകയും കുന്തം തകർക്കുകയും ചെയ്യുന്നു. രഥങ്ങളെ അഗ്നിക്കിരയാക്കുന്നു. ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക. ഞാൻ ജനതകളുടെ ഇടയിൽ ഉന്നതനാണ്, ഞാൻ ഭൂമിയിൽ ഉന്നതനാണ്. സൈന്യങ്ങളുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. യാക്കോബിൻ്റെ ദൈവമാണ് നമ്മുടെ അഭയം.
അബ്രഹാത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമായ കർത്താവെ, സകല സൃഷ്ടികൾക്കും അധിപനായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളെ നോക്കുമ്പോൾ ഞങ്ങളുടെ ബലഹീനതകളും അശുദ്ധിയും അശ്ലീലങ്ങളും ഞങ്ങളുടെ പാപങ്ങളും ഞങ്ങളുടെ എല്ലാ കുറവുകളെയും ഈശോയുടെ തിരുരക്തത്തിലൂടെ തിരുമുറിവുകളിലൂടെ നോക്കിക്കാണണമേ. കർത്താവേ, അങ്ങയുടെ സന്നദ്ധിയിൽ ആർക്ക് നിൽക്കാൻ സാധിക്കും? പരമപരിശുദ്ധനായ ദൈവമേ, നിന്റെ പരിശുദ്ധിയുടെ മുൻപിൽ ആർക്ക് നിൽക്കാൻ സാധിക്കും? സൃഷ്ടികൾക്ക് അതിന് സാധ്യമല്ല. എന്നാൽ ഞങ്ങളുടെ പാപങ്ങൾ ഏറ്റെടുത്ത് കുരിശിൽ പീഡകൾ സഹിച്ച് മരിച്ച ദൈവപുത്രനായ ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തിരുമുറിവുകളിലൂടെ, തിരുസഹനങ്ങളിലൂടെ, തിരുച്ചോരയിലൂടെ കർത്താവേ, നീ ഞങ്ങളെ നോക്കിക്കാണണമേ. സ്വർഗസ്ഥനായ പിതാവേ, നീ ഞങ്ങളെ കാണുന്നത് അങ്ങയുടെ പുത്രനായ യേശുവിൻ്റെ തിരുമുറിവുകൾ കൂടിയാണ് എങ്കിൽ അവൻ്റെ കൃപയാൽ ഞങ്ങൾക്ക് സൗഖ്യവും വിടുതലും രക്ഷയും കിട്ടും. ഞങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ നന്മകളും കർത്താവായ യേശുവിൽ കൂടി ഞങ്ങൾക്ക് നീ നൽകും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്തെന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്ന് തിരുവചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ രാത്രിയിൽ കർത്താവായ യേശു ക്രിസ്തു ഞങ്ങളുടെ രക്ഷകനും കർത്താവുമാണ് എന്ന് ഞാൻ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ ദാതാവും ഞങ്ങളുടെ എല്ലാം എല്ലാമാണ് എന്ന് ഞാൻ ഏറ്റുപറയുന്നു. ദൈവപുത്രനാണ്, മനുഷ്യരാശികളുടെ മുഴുവൻ രക്ഷകനാണ് എന്ന് കർത്താവായ യേശുവേ, അങ്ങേ ഞങ്ങൾ ഏറ്റുപറയുന്നു. അങ്ങ് ഞങ്ങളുടെ രക്ഷകനും നാഥനുമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നു. ഈ രാത്രിയിൽ ഞങ്ങളെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവായ യേശുവേ, പ്രതിസന്ധികളുടെ മുൾമുനയിൽ നിന്ന് വേദനിച്ച് ശ്വാസം പോലും എടുക്കാൻ പറ്റാതെ കുരിശിൻ്റെ 3 ആണികളിൽ തലകുമ്പിട്ട് കിടന്ന് ശ്വാസം തടസ്സം നേരിട്ടെങ്കിലും നീ പ്രാർത്ഥിച്ചല്ലോ, പിതാവായ ദൈവമേ, ഇവർ ചെയ്യുന്നതെന്ത് എന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ. കർത്താവായ യേശുവേ, നീ നിന്റെ പീഡാസഹനങ്ങളിൽ, നിന്റെ രക്ഷയിൽ, നിന്റെ കുരിശു മരണത്തിൽ, നിന്റെ ഉത്ഥാനത്തിൽ വിശ്വസിക്കാത്ത ഞങ്ങളോട് കരുണ തോന്നണമേ. പല സമയം ഞങ്ങളുടെ വാക്കിലും ചിന്തയിലും പ്രവൃത്തിയിലും ഞങ്ങൾ നിന്നിൽ വിശ്വാസം അർപ്പിച്ചില്ല. ഞങ്ങൾക്കുള്ള ഏറ്റവും വലിയ പാപം, ഞങ്ങളുടെ ഏറ്റവും വലിയ പാപം കർത്താവേ, യേശു ക്രിസ്തുവേ, അങ്ങയിൽ വിശ്വസിക്കാത്തതാണ്. അതിനാൽ ഈ രാത്രിയിൽ ഞാൻ എൻ്റെ പാപങ്ങളെ ഏറ്റുപറയുന്നു. എൻ്റെ നിത്യേനയുള്ള ജീവിതത്തിൽ കൂടി, എൻ്റെ വാക്കുകളിൽ, ചിന്തകളിൽ, പ്രവർത്തനങ്ങളിൽ കൂടി യേശു ദൈവപുത്രനാണ്, എൻ്റെ രക്ഷകനും നാഥനുമാണ് എന്ന് ഞാൻ ഏറ്റുപറയാത്ത നിമിഷങ്ങളെ ഓർത്ത് ഇപ്പോൾ ഞാൻ മാപ്പ് ചോദിക്കുന്നു. എൻ്റെ കർത്താവേ, എനിക്ക് മാപ്പ് നൽകി ഈ രാത്രിയിൽ എൻ്റെ ഹൃദയത്തിൻ്റെ വേദനകളെ എടുത്തു മാറ്റി, ഹൃദയത്തിൻ്റെ വിഷമങ്ങളെ, ദുഃഖം എല്ലാം, സങ്കടങ്ങളെല്ലാം എടുത്തു മാറ്റി, മനസ്സിൻ്റെ അസ്വസ്ഥതകളെ തുടച്ചു നീക്കി, ശരീരത്തിൻ്റെ രോഗാവസ്ഥയിൽ നിന്ന് മോചനം നൽകി, പരിപൂർണ സൗഖ്യവും വിടുതലും രക്ഷയും നൽകി സമാധാനത്തോടെ ഉറങ്ങാൻ കർത്താവേ ഈ രാത്രിയിൽ എന്നെ സഹായിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്നിൽ വിശ്വസിക്കാത്ത ഞങ്ങളോട് കരുണ തോന്നണമേ. കർത്താവേ, നിന്നിൽ വിശ്വസിച്ചാലും നിന്നെ അനുസരിക്കുന്നില്ല എങ്കിൽ അവിശ്വാസികൾ തന്നെയാണ് ഞങ്ങൾ. നിന്റെ വചനങ്ങൾ പാലിക്കാതെ യേശുവിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുന്നവർ കർത്താവേ നുണ പറയുന്നവരാണ്. അതിനാൽ തന്നെ ഈ രാത്രിയിൽ നിന്നിൽ അവിശ്വസിച്ച ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളുടെ പാപങ്ങൾക്ക് മാപ്പ് നൽകി ഈശോയെ നിന്റെ തിരുരക്തത്താൽ ഞങ്ങളെ വീണ്ടെടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾ ഭയപ്പെടുന്ന പ്രശ്നങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളെ സമർപ്പിക്കുന്നു. പ്രതിസന്ധികളിൽ ശാന്തത കൈവെടിയാതെ എൻ്റെ കർത്താവായ യേശുവിൻ്റെ തിരുമുറിവുകളിലേക്ക് ഞാൻ നോക്കി കർത്താവെ ശാന്തമായി പ്രാർത്ഥിക്കാൻ ഈ രാത്രിയിൽ എനിക്കിട തരണമേ. പ്രതിസന്ധിയിൽ നിന്നും കരകയറ്റുന്ന ദൈവമേ, ശക്തനായ ദൈവമേ, അങ്ങയുടെ കരുത്തുറ്റ കരത്തിൽ ഞാൻ പിടിച്ചിരിക്കുന്നു. എന്നെ കൈവിടല്ലേ. ഏത് പ്രതിസന്ധി വന്നാലും അതിനേക്കാൾ ശക്തനായ ദൈവമാണ് എൻ്റെ കൂടെയുള്ളത്, എൻ്റെ കരം പിടിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ഞാൻ ഭയപ്പെടുകയില്ല. പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള ശക്തിയും കരുത്തും ഉന്നതത്തിൽ നിന്നുള്ള കൃപാവരങ്ങളും നൽകി ഈ രാത്രിയിൽ സമാധാനത്തോടെ ഉറങ്ങാൻ ഞങ്ങളെ ഓരോരുത്തരെയും നീ സഹായിക്കണമേ.
നാളത്തെ പുലരി കാണാൻ ദൈവമേ, അങ്ങയുടെ കാരുണ്യം ദർശിക്കാൻ ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകി വീണ്ടും ഞങ്ങളെ ഉറക്കമുണർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിന്റെ എല്ലാ ദുഃഖവും വേദനയും എടുത്തു മാറ്റി പ്രതിസന്ധിയെ അതിജീവിക്കാനുള്ള ശക്തിയും കരുത്തും നൽകി, ആത്മബലം നൽകി, ധൈര്യം നൽകി നിന്നെ അനുഗ്രഹിക്കട്ടെ. സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ അവിടുന്ന് നിന്നെ കാത്ത് പരിപാലിച്ച് സംരക്ഷിക്കട്ടെ. സകലവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അശുദ്ധാരൂപികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ നിന്നെയും നിന്റെ കുടുംബാംഗങ്ങളെയും പ്രത്യേകം സംരക്ഷിക്കട്ടെ. നിന്റെ ഭവനത്തിനും വസ്തുവകകൾക്കും ദൈവദൂതന്മാർ കാവലുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ നിരന്തരമായ മധ്യസ്ഥ പ്രാർത്ഥന നിനക്ക് വേണ്ടിയുണ്ടാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.